ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Pattambi മേഖലയിൽ ഡെങ്കിപ്പനി ബാധിതരുടെ എണ്ണം വർദ്ധിക്കുന്നതായും ഇതിനെതിരെ ജാഗ്രത വേണമെന്ന നിർദ്ദേശവുമായി താലൂക്ക് വികസന സമിതി യോഗത്തിൽ ആരോഗ്യവകുപ്പ്. pattambi നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടിയുടെ അധ്യക്ഷതയിൽ താലൂക്ക് വികസന സമിതി യോഗം ചേർന്നു. pattambi നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടിയുടെ അധ്യക്ഷതയിലാണ് താലൂക്ക് വികസന സമിതി യോഗം ചേർന്നത്. pattambi മേഖലയിൽ ഡെങ്കിപ്പനി വർദ്ധിക്കുന്നതായും ഇതിനെതിരെ ജാഗ്രത വേണമെന്നും യോഗത്തിൽ pattambi താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഹരിദാസ് സൂചിപ്പിച്ചു.
അറുപത്തി ഒമ്പത് കേസ് കഴിഞ്ഞ മെയിലുണ്ടായിരുന്നു. അതിൽ pattambi താലൂ pattambi മുനിസിപ്പാലിറ്റിയിൽ നിന്ന് താലൂക്ക് ഹോസ്പിറ്റൽ റിപ്പോർട്ട് റിപ്പോർട്ട് ചെയ്തത് ഇരുപത്തിനാല് കേസുകളാണ്. ഇരുപത്തിനാല് കേസ്. അപ്പോൾ പതിനാല് പതിനാലാം വാർഡും നമ്മുടെ പതിനാല് പത്തൊമ്പത് വാർഡുകളിലാണ് ഏ- ഏറ്റവും കൂടുതലായിട്ട് റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ അവിടെ ഇനിയിപ്പോൾ ഒരു സ്ക്വാഡ് വർക്ക് നടക്കുന്നുണ്ട്. നമ്മളെ ഹെൽത്ത് ഹെൽത്ത് ടീം അവിടെ വന്നിട്ട് എല്ലാ ഹൗസ് വിസിറ്റ് ചെയ്തിട്ട് അതിൻ്റെ വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുന്നുണ്ട്.
pattambi ടൗണിലെ കുടിവെള്ള പൈപ്പ് മാറ്റി സ്ഥാപിക്കൽ വേഗത്തിലാക്കണമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ആവശ്യപ്പെട്ടു. ഇതിനുശേഷമേ റോഡ് നവീകരണത്തിന്റെ മറ്റു പ്രവൃത്തികൾ ആരംഭിക്കാനാവൂ എന്നും അവർ സൂചിപ്പിച്ചു. കുടിവെള്ള പൈപ്പുകൾ പൊട്ടി കുടിവെള്ളം പാഴാകുന്നത് പരിഹരിക്കാനുള്ള കാലതാമസം ഒഴിവാക്കണമെന്നാവശ്യവും യോഗത്തിൽ ഉയർന്നു. പലപ്പോഴും കുടിവെള്ള പൈപ്പുകൾ പൊട്ടിയത് നേരെയാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള തർക്കവും ഉണ്ടാവുന്നുണ്ടെന്നും അംഗങ്ങൾ സൂചിപ്പിച്ചു. പൊതുമരാമത്ത് വകുപ്പ് റോഡുകളുടെ അഴുക്കുചാലുകളിൽ വെള്ളം കെട്ടി നിൽക്കുന്ന പ്രശ്നത്തിന് നടപടി വേണമെന്ന ആവശ്യവും ഉയർന്നു.
വെള്ളം പോവാതെ പലയിടത്തും വെള്ളക്കെട്ട് അനുഭവപ്പെടുന്നുണ്ട്. അടിയന്തരമായി ഡ്രെയിനേജിലെ മണ്ണ് നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് പി ഡബ്ല്യു ഡി എക്കും അതുപോലെ തന്നെ എ എക്സിക്കും ലെറ്റർ അയച്ചിട്ടുണ്ട്. ഇതുവരെ നടപടിയൊന്നും ആയിട്ടില്ല. മറ്റൊന്ന്, പാലത്തറ ഗേറ്റിൽ അഞ്ചുമൂലയിൽ നിന്ന് പിന്നെ കരുവാമ്പടിയിലേക്ക് വരുമ്പോൾ അവിടെ പിന്നെ കൾവർട്ടുണ്ട്. ആ കൾവർട്ടിലേക്ക് എപ്പോൾ നോക്കിയാലും വാഹനങ്ങൾ അതിലേക്ക് വീഴുകയാണ്. കാരണം അവിടെ ഒരു മുന്നറിയിപ്പ് സൂചനാ ബോർഡോ അതല്ലെങ്കിൽ ഒരു കൈവരിയോ ഒന്നും വെച്ചിട്ടില്ല. അവിടെ ഓരോ വാഹനം വരുമ്പോഴും ഞാൻ എക്ക് ആ ഫോട്ടോ എടുത്ത് വിട്ടു കൊടുക്കും. പക്ഷേ നടപടി ഒന്നും ആയിട്ടില്ല. ഇനി അവിടെ ഏതെങ്കിലും തരത്തിൽ വല്ല മരണമോ വലിയ ആളുകൾക്ക് പരിക്കോ പറ്റിയാൽ വിഷയം ഇതാവില്ല.
വിളയൂർ ചുണ്ടമ്പറ്റ റോഡിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട വിഷയവും യോഗത്തിൽ ചർച്ചയായി. മറ്റ് ജനകീയ വിഷയങ്ങളും യോഗം ചർച്ച ചെയ്തു. pattambi ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ, മറ്റു പഞ്ചായത്ത് പ്രസിഡന്റുമാരായ എ പി എം സക്കറിയ, ഷറഫുദ്ദീൻ കളത്തിൽ, ജില്ലാ പഞ്ചായത്ത് അംഗം കമ്മുകുട്ടി എടത്തോൾ, കുലുക്കല്ലൂർ പഞ്ചായത്ത് അംഗം സുധാകരൻ, തഹസിൽദാർ ടി പി കിഷോർ, ഡെപ്യൂട്ടി തഹസിൽദാർമാരായ കൃഷ്ണകുമാർ, ഹഫ്സത്ത്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.